Hello, നമ്മളിപ്പം പോകുന്നത് പല്ല് കമ്പി മുറുക്കാനാണ്. ഒരു കമൻറ്റ് വന്നായിരുന്നു, ചേച്ചി കമ്പി ഇട്ടതിൻ്റെ റിസൾട്ട് ഒന്ന് കാണിക്കുമെന്ന് പറഞ്ഞ്. ഇപ്പം കമ്പി ഇട്ടിട്ട് നയൻ മന്തായി. നയൻ മന്തിലെ റിസൾട്ടാണ് കാണിക്കുന്നത് കേട്ടോ. കമ്പി മുറുക്കാൻ പോകുന്ന നയൻ മന്ത് ഇപ്പോൾ ഇപ്പോഴത്തെ റിസൾട്ടാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നുണ്ടോ. ഇത്ര ഒതുങ്ങിയിട്ടുണ്ട്. ഞാനിനി ഓരോ ഫോട്ടോ ആയിട്ട് എടുത്ത് കാണിച്ചു തരാം അന്ന് കമ്പി ഇട്ടപ്പം തൊട്ടുള്ള. ഓക്കെ, നാല് പല്ലായിരുന്നു എടുത്തിരുന്നത്. ഇതായിരുന്നു പല്ല് കമ്പിടുന്നതിന് മുമ്പത്തെ പല്ലിൻ്റെ അവസ്ഥ കണ്ടോ. ഇത് പല്ല് കമ്പിട്ടതിന് ശേഷം ജനുവരി മുപ്പതിനെടുത്ത ഫോട്ടോയാണ് കേട്ടോ. ഇത് ഏപ്രിൽ ആറിനെടുത്ത ഫോട്ടോയാണ്. ഇത് ജൂൺ ഇരുപത്തി നാലിനെടുത്ത ഫോട്ടോയാണ്. ഓരോ മാസം ഇങ്ങനെ മാറും തോറും ആ പല്ലിൻ്റെ ഡിഫറൻസ് ഉണ്ടോ. ഇത് ഓഗസ്റ്റ് മൂന്നെടുത്ത ഫോട്ടോയാണ്. ഇത് ഓഗസ്റ്റ് തന്നെ ഇരുപത്തി ഒമ്പതിനെടുത്തതാണ് കണ്ടോ. എങ്കിൽ നമുക്ക് ഇപ്പോഴുള്ള റിസൾട്ട് ഒന്നറിഞ്ഞാലോ. ഏതോ ട്രെയിൻ എങ്ങോട്ടോ പോകുന്നു, പോകുന്ന വഴിക്ക് കണ്ടതാണ്, അന്നേരം അതെടുത്ത് അത്രയേ ഉള്ളൂ. ഇതുണ്ട് കമ്പി മുറുക്കിയതിന് ശേഷം ആശുപത്രിയിൽ നിന്നിറങ്ങി തിരിച്ച് വന്നപ്പോഴത്തെ വീഡിയോ ആണ് കണ്ടോ. ഇതാണ് ഇപ്പോഴത്തെ റിസൾട്ട്. പല്ല് കമ്പിയിട്ടെൻ്റെ റിസൾട്ട് ഇടുമോ ചേച്ചിയെന്ന് ചോദിച്ചുകൊണ്ട് മിഥുൻ പി വി മിഥുൻ എന്ന അക്കൗണ്ടിൽ നിന്നാണ് നമുക്കൊരു കമൻറ്റ് വന്നത്. ഇതാ നിൻ്റെ പേരെനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് പേര് പറയാത്തത്. ഇപ്രാവശ്യം കമ്പി മുറുക്കാൻ പോകുന്ന ഡേറ്റ് കുറച്ച് താമസിച്ചായിരുന്നു. പിന്നെ കമ്പി മുറുക്കി കഴിഞ്ഞിട്ട് എനിക്ക് നല്ല കമ്പിക്ക് അത്യാവശ്യം നല്ല വേദന ഉണ്ടായിരുന്നു. അതുകൊണ്ട് സംസാരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ഇത്ര താമസിച്ചത്. സോറി കേട്ടോ. കുറച്ച് താമസിച്ചെങ്കിലും എടാ നീ പറഞ്ഞ പോലെ ഞാൻ റിസൾട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കമൻറ്റ് ഇട്ടതിന് thank you കേട്ടോ. ഇതേപോലെ കമൻറ്റ് ഇട്ട് ഇനി എന്നെ സപ്പോർട്ട് ചെയ്യണം. ജ്യൂസൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. ഇതിനെക്കാട്ടി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം വരാം. Tata, bye bye, see you.